ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പഞ്ചലോഹത്തിൽ വരുന്ന കുറച്ച് റിങ്ങുകളാണ് കേട്ടോ. അത് ലേഡീസിനും ജെൻസിനും ഉപയോഗിക്കാൻ പറ്റുന്ന റിങ്ങും ഉണ്ട്, ലേഡീസിന് മാത്രമുള്ളതും ജെൻസിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. ഇങ്ങനെ ഒരു മോഡലാണ് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റോണുകൾ വരുന്ന ആ ഒരു മോഡലാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇങ്ങനെ എല്ലാ സൈസിലും വരുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സൈസ് എത്രയാണെന്നുള്ളത് പറയണമെങ്കിൽ ആ സൈസിലുള്ള മോതിരം, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കണ മോതിരത്തിൻ്റെ ആ ഒരു ഉൾവശം ചെറിയൊരു ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കിയാൽ അറിയാൻ പറ്റൂട്ടാ. ഇതിൽ റെഡ്, ഗ്രീന്, പിന്നെ വൈറ്റിൽ വരുന്നത് വേറൊരു തരം ഡിസൈനാണ്. വൈറ്റിൽ നമുക്ക് 2 സ്റ്റോണായിട്ട് വരുന്നതുണ്ട്, അതേപോലെ 5 സ്റ്റോണായിട്ട് വരുന്നതുണ്ട് കേട്ടോ. റെഡ് ഗ്രീന് കൂടാതെ ഒരു ഹാഷ് കളറ് ഉണ്ട്. അപ്പോൾ ഇത്രയും കളറുകളാണുള്ളത്. അപ്പോൾ പഞ്ചലോഹത്തിൻ്റെ മോതിരം 5 തരം ലോഹങ്ങൾ ചേർന്നിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് എന്നൊക്കെയാണ് പറയുക. ഇത് നല്ല ഇടും തോറും കളറ് വെക്കണതാണ് കേട്ടോ. നമ്മൾ ഗോൾഡിൻ്റെ സ്വർണത്തിൻ്റെ മോതിരം പോലെ തന്നെ ആഭരണങ്ങൾ പോലെ തന്നെ ഇടുന്തോറും നല്ല കളറായിട്ട് വരിക ചെയ്യുക. ഇത് ഭസ്മം ഇട്ട് തുടച്ചാലും അതേപോലെ ചെറുനാരങ്ങ നീരിൽ തുടച്ചാലും നല്ല കളറ് വരും എന്നാണ് പറയണത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ആമമോതിരമാണ് കേട്ടോ. അപ്പോൾ ആമമോതിരം ഉണ്ടോയെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആമമോതിരം കാണിക്കണത്. അപ്പോൾ പഞ്ചലോഹത്തിൽ വരുന്ന ഈ ഒരു മോതിരത്തിൻ്റെ സ്റ്റോണ് റൂബി സ്റ്റോണാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 600 രൂപയാണ് വരുന്നത്. ഇതിൽ വരുന്ന കളറുകൾ പിങ്ക്, വൈറ്റ്, ഗ്രീന്, അങ്ങനെ കുറച്ച് കളറുകളാണുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ ആമമോതിരം കുറേ പേർക്കൊരു വിശ്വാസമുണ്ട്, എന്ത് ആമമോതിരം ഇട്ടാൽ നല്ലതാണ്, ധനം വരും, അങ്ങനെ കുറേ വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ആമമോതിരം വാങ്ങിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് അടക്കം. നടുക്കിൽ ഒരു കുറച്ച് വലിയ സ്റ്റോൺ, അതിൻ്റെ ചുറ്റുഭാഗത്ത് ചെറിയ ചെറിയ സ്റ്റോണുകളാണ് വരുന്നത്. നടുക്കിലെ സ്റ്റോണ് വൈറ്റ് ആണെങ്കിൽ ചുറ്റുഭാഗത്ത് ഓറഞ്ച് ഉള്ളതുണ്ട്, ചുറ്റുഭാഗത്തും ബ്ലൂ വരുന്നുണ്ട്, പിന്നെ അതേപോലെ ഗ്രീന് വരുന്നുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പല വലിപ്പത്തിലും ഉണ്ട്. ഓരോരുത്തരെ കയ്യിൽ കിടക്കണ മോതിരത്തിൻ്റെ ആ ഉള്ളുവശം അളവെടുത്തിട്ട് ടേപ്പ് വെച്ചിട്ട് അളവെടുത്തിട്ട് ആ സൈസ് പറഞ്ഞാലും മതി. പിന്നെ അതുപോലെ ആമമോതിരവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലരൊക്കെ അതിനെക്കുറിച്ചിട്ട് അറിയുണ്ടാവും. യൂട്യൂബിൽ അങ്ങനെ സെർച്ച് ചെയ്താലും മതി. അങ്ങനെ ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക.
പിന്നെ നമ്മൾ ഈ ചൂണ്ടുവിരലിൽ മാത്രമാണ് ഈ ആമമോതിരം ഇടുക എന്നാണ് പറയണത് കേട്ടോ. പിന്നെ മാത്രമല്ല പുരുഷന്മാർ മാത്രമാണ് ആമമോതിരം ധരിക്കുകയെന്നും പറയുന്നുണ്ട്. ഇനി അടുത്തൊരു മോഡൽ വരുന്നത് ലേഡീസിനുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പഞ്ചലോഹ മോതിരമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ മോഡലുണ്ട്. കാരണം ഒരു പ്രത്യേകിച്ചൊരു വലിയ ഡിസൈനൊന്നല്ല, എങ്കിലും സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അളവുകൾ ഇതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരെയും പല പല വലുപ്പത്തിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ അളവിനനുസരിച്ചിട്ട് വേണം. അപ്പോൾ ഒരുവിധം എല്ലാ സൈസുകളും ഉണ്ട് കേട്ടോ. പഞ്ചലോഹത്തിൻ്റെ മോതിരം നമ്മളിങ്ങനെ ബോട്ടിലാക്കി വെച്ചാൽ അതിൻ്റെ കളറിങ്ങനെ മങ്ങും. അപ്പോൾ നമ്മളത് ഒന്ന് ഭസ്മത്തിലോ ചെറുനാരങ്ങ നീരിലോ തുടച്ചാലാണ് അത് നല്ല കളറായിട്ട് വരിക. പിന്നെ അടുത്തൊരു മോഡലാണ് ജെൻസിന് വേണ്ടി വരുന്ന ഒരു ഐറ്റാണ്. ഇതിൻ്റെ മോതിരത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു എന്താ കുബേരൻ്റെ ഒരു ഡിസൈൻ ഉണ്ട് അതിൽ. അപ്പോൾ അങ്ങനെ ജെൻസ് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് മോതിരമാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 600 രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു മോഡലാണ്, ഇങ്ങനൊരു മോഡലാണ്, നിറയെ സ്റ്റോണായിട്ട് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതും ജെൻസിന് വേണ്ടി മാത്രം വരുന്നതാണ്. റൂബി സ്റ്റോണാണ് വരുന്നത്. പഞ്ചലോഹത്തിൽ റൂബി സ്റ്റോൺ ഒരു സ്ക്വയറാണ്. ഇതിൽ കുറേ സ്റ്റോണുകൾ വരി വരിക്ക് ഇരിക്കുന്നുണ്ട്. Red, green, blue, white, pink, orange ഇങ്ങനെയുള്ള കളറുകളിലൊക്കെ ഉണ്ട്. റൂബി സ്റ്റോൺ അല്ല, ഇതിന് AD സ്റ്റോണാണ് വരുന്നത് കേട്ടോ. AD സ്റ്റോണാണ്. AD stone അറിയാലോ. 1200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഈ ഒരു മോഡലിന്. നല്ല സ്റ്റോണാണ്, കുറച്ച് റേറ്റും ഉള്ള സ്റ്റോണാണ്. പിന്നെ അടുത്തൊരു മോഡൽ വരുന്നത് നമ്മൾ കാലിൻ്റെ മുകളിൽ, കാലിൻ്റെ വിരലിൻ്റെ മുകളിൽ ഇടുന്ന മിഞ്ചിയാണ് കേട്ടോ വരുന്നത്. നല്ല തിളക്കമുണ്ട്. കാരണം ഇത് പുതിയത് വരുമ്പോൾ ഇതുപോലെ കളറ് ഉണ്ടാവും എന്നാണ് പറയണത്. പിന്നെ നമ്മൾ ബോട്ടിൽ ഇട്ട് വെച്ച് ഇരിക്കുമ്പോൾ അത് മെല്ലെ കളറ് മങ്ങി മങ്ങി വരും. പിന്നീട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പുതിയതായിട്ട് വാങ്ങിച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കുമ്പോൾ തന്നെ അത് കളറ് ഇതാക്കി തുടച്ച് നല്ല പുതിയതാക്കിയിട്ടാണ് തരിക കേട്ടോ.
ഇത് ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് ഇതിൻ്റെ നിറം മങ്ങുക കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ് വരുന്നത്. സാധാരണ പല സ്ഥലങ്ങളിലും ഇതിന് 250ഉം 600ഉം 800ഉം ഒക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇതും ഇഞ്ചി തന്നെയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള മിഞ്ചിയാണ്. വെറും 60 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കും തോറും കളർ കൂടി കൂടി വരും കേട്ടോ. പിന്നെ അടുത്തൊരു മോഡൽ വരുന്നത് ഇതെങ്ങനൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പഞ്ചലോഹത്തിൽ കാണിക്കാനുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
പുതിയ മോതിരങ്ങളും പുതിയ സെലക്ഷനും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.